മുഹൂർത്തത്തിന്റെ കാര്യങ്ങൾ അടുത്തെത്തിയതിനെ തുടർന്ന് അതിനുവേണ്ടിയുള്ള കാര്യങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ അനൂപ്. പക്ഷേ അനൂപിന്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് അവിടേക്ക് ഹരിത കയറി വന്നതിനെ തുടർന്ന് അനൂപാകെ പെട്ടുപോയിരിക്കുകയാണ്. ഇതോടെ നാരായണിയുടെ റൂമിലേക്ക് ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാകുന്നു. നാരായണി അനൂപിനെ കാത്തിരുന്ന് മടുത്ത് കിടന്നുറങ്ങുന്നു. പിറ്റേന്ന് അനൂപിനെ കണ്ടതിനെ തുടർന്ന് എന്താണ് ഉണ്ടായത് എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. ഇതോടെ അനൂപ് ഹരിത അപ്രതീക്ഷിതമായി കയറി വന്നു എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. പക്ഷേ ഹരിതയാകട്ടെ താനും അനൂപും തമ്മിലുള്ള ശാന്തി മുഹൂർത്തമാണ് കഴിഞ്ഞത് എന്ന് വരുത്തി തീർക്കുന്നതിനുള്ള നീക്കങ്ങൾ നാരായണിയുടെ മുൻപിൽ വെച്ച് തുടങ്ങുകയായി. അപ്രതീക്ഷിതമായ ഈ കാര്യം നാരായണിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഹരിത കാര്യങ്ങൾ കണക്കുകൂട്ടിയതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അനൂപ് എല്ലാവരുടെയും കണ്ണു വെട്ടിച്ചുകൊണ്ട് ഒടുവിൽ നാരായണിയുടെ റൂമിലേക്ക് എത്തുന്നത്. ഇതേ തുടർന്ന് ഇരുവരും തമ്മിലുള്ള ശാന്തി മുഹൂർത്തം കഴിയുകയും ചെയ്യുന്നു. എന്നാൽ ഈ കാര്യം ഇതേ തുടർന്ന് അറിയുന്നത് ഭാരതിയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഭാരതി ഈ വിവരം ബാലഗോപാലിനെ ചെന്ന് കണ്ട് അറിയിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.